Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ളൊരു ഫീലിങ്സ് എന്താണ് എന്നാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആവണമെന്നില്ല. റീസണേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. പേഴ്സണൽ റീഡിങ്ങിലാണ് കുറച്ചും കൂടി വ്യക്തമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ടായിരിക്കുക. അതിൽ നിങ്ങളുടെ നെയിം, ഡേറ്റ് ഓഫ് ബർത്ത് എല്ലാം വെച്ചിട്ടാണ് നമ്മൾ നോക്കുന്ന നെയിംസ്, നിങ്ങളെ പേഴ്സണിൻ്റെ നെയിംസ്, അവിടെയാണ് കറക്റ്റായിട്ടുള്ള കറണ്ട് ഫീലിങ്സും കാര്യങ്ങളും വരിക. ഓക്കെ, ജനറൽ റീഡിങ്ങിൽ എല്ലാവരുടെ കാര്യങ്ങളും പറയും, അതെല്ലാം ചിലപ്പോൾ റീസണേറ്റ് ആവണമെന്നില്ല നിങ്ങൾക്ക്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ മുന്നോട്ടേക്ക് ചെയ്യേണ്ടത് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടെന്നുള്ള കാര്യങ്ങളും നമ്മൾ നോക്കിയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള പലർക്കും റിസൾട്ടുകൾ കിട്ടുന്നതിൽ ഒരുപാട് സന്തോഷം. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, അതെടുത്ത് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ആണ് എൻ്റെ വീഡിയോ കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അതാണ് നമ്മളുടെ മോട്ടിവേഷൻ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ വളരെയധികം ടാരറ്റ് റീഡിങ്ങിലേക്ക് അഡിക്റ്റഡ് ആവരുത്. ചിലവർ ദിവസത്തിൽ പല റീഡിങ്ങുകളും കാണുന്ന ഒരു ഇതൊക്കെ കിട്ടുന്നുണ്ട് നമുക്ക്. അത് ഒരിക്കലും എൻ്റെ റീഡിങ് മാത്രമല്ല, ഇപ്പോൾ ആരുടെ റീഡിങ് ആണെങ്കിലും ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ വീഡിയോ കാണുക, അതിൽ മാത്രമാണ് എന്നുള്ളൊരു രീതിയിലേക്ക് മുന്നോട്ട് പോകരുത്. ചിലർ ഭ്രാന്തമായിട്ട് ദിവസത്തിലൊരു 8-10 വീഡിയോ കുത്തിരുന്ന് കാണുന്നുണ്ടായിരിക്കും. അങ്ങനെ ചെയ്യരുത്. അതൊന്നും നിങ്ങൾക്ക് റീസണേറ്റ് ആയിരിക്കില്ല. നമ്മൾ ഒരു കാര്യം, ഒരു യൂണിവേഴ്സ് ഒരു കാര്യമേ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആക്കുള്ളൂ. ആ കാര്യം അറിഞ്ഞിരിക്കണം എന്നുള്ളൊരു സമയത്തെ കാര്യം അതറിയാം. ഓക്കെ, നമുക്കത് അത് ഭയങ്കരമായിട്ട് അഡിക്റ്റായി പോയാൽ അത് പ്രശ്നം തന്നെയാണ്. അത് നമുക്ക് നോക്കാം നിങ്ങളുടെ വ്യക്തിയുടെ ഫീലിങ്സ് എന്താണ് നിങ്ങളോടുള്ളതെന്ന് വെച്ചാൽ. നന്നായിട്ട് പ്രാർത്ഥിക്കാം കേട്ടോ. ഓക്കെ, ഒരുപാട് എനർജീസ് എനിക്കിവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ആ ഒരു എനർജീസ് എല്ലാവർക്കും ഉണ്ടായിരിക്കില്ല. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ചിലരുടെ റിലേഷൻഷിപ്പിൽ ഇവിടെ ഒരു നെക്സ്റ്റ് ഫേസ് ഉണ്ട്, ഇതിലൊരു ഗ്രോത്ത് ഉണ്ടാവുന്നുണ്ട്, ഒരു അടുത്തൊരു ഫേസും കൂടി നിങ്ങൾ ഇൻവോൾവ് ആവുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും അടുത്തത് അങ്ങനെയാണ് കാണിക്കുന്നത്. ആൻഡ് കുറേ പേർക്ക്, ചില വ്യക്തികൾക്ക്, നിങ്ങളിൽ നിന്നും നോ കോണ്ടാക്റ്റിലായ വ്യക്തികൾക്ക് ഇവിടെ ഭയങ്കരമായിട്ടുള്ളൊരു ഹേർട്ട് ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട്, പെയിൻ അനുഭവിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സെപ്പറേഷനാണ്, ഡിസെപ്ഷനാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഷോക്കിംഗ് അറ്റാക്ക് വന്നിട്ടുണ്ടായിരിക്കണം ഈ ഒരു പേഴ്സൻ്റെ റിലേഷൻഷിപ്പിലൂടെ. എന്തെങ്കിലും കാര്യത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇവരെക്കുറിച്ച് എന്തെങ്കിലും ഒരു ട്രൂത്ത് ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ കിട്ടാൻ പോകുന്നുണ്ടായിരിക്കും കമ്മിങ് ഡേയ്സിൽ. അതിൽ വളരെയധികം ഹേർട്ട് ബ്രേക്ക് അല്ലെങ്കിൽ ഓൾറെഡി നടന്നതായിരിക്കണം, എന്തെങ്കിലും ഒരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കണം. കുറച്ച് പേർക്ക് ഇവിടെ തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഏറെക്കുറെ പല കാര്യത്തിലും നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടായിരിക്കണം. ഈ ഒരു വ്യക്തിക്ക് ഏതെങ്കിലും ഒരു ബന്ധം, അല്ലെങ്കിൽ നിങ്ങളല്ലാതെ, അല്ലെങ്കിൽ നിങ്ങളറിയാത്തൊരു ബന്ധം ഇവർ കീപ്പ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളോട് തന്നിട്ടുള്ള സ്നേഹത്തിന് വ്യത്യാസം വന്നു, അല്ലെങ്കിൽ വേറെ നിങ്ങൾക്ക് എപ്പോഴും അവൈലബിൾ ആവുന്നുണ്ടായിരിക്കില്ല ഈ ഒരു വ്യക്തി. വിളിക്കുമ്പോൾ ബിസി ആയിരിക്കുക, എപ്പോഴും എപ്പോഴും ഫോണിന് ബിസി ആയിരിക്കണം, അല്ലെങ്കിൽ വാട്സപ്പിലൊക്കെ എപ്പോഴും വന്നു പോകുന്നത് കാണിക്കുന്നുണ്ടായിരിക്കണം, പക്ഷെ നിങ്ങൾക്ക് മെസ്സേജൊന്നും തരുന്നുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളെ മെസ്സേജ് നോക്കുന്നുണ്ടായിരിക്കില്ല. അങ്ങനത്തെ കുറച്ച് കുറച്ച് സംശയാതീതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ടായിരിക്കണം. അപ്പോൾ തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് ഇവിടെ കാണിക്കുന്നുണ്ട് ചില വ്യക്തികൾക്ക്. ഓക്കെ, സോ ഇപ്പോൾ അവർക്ക് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോഴൊക്കെ ഭയങ്കര ദേഷ്യമായിരിക്കും വരുന്നുണ്ടായിരിക്കുക. ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടായിരിക്കും മേ ബി കുറേ നേരം നിങ്ങൾ ഓൺലൈനിൽ കണ്ടല്ലോ, എന്താണ് നിങ്ങൾക്ക് വേറൊരാൾ, അപ്പോൾ ഭയങ്കരമായിട്ട് ആ സത്യം നിങ്ങൾ അറിഞ്ഞ് ചോദിക്കുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ദേഷ്യം അവർക്ക് നിങ്ങളടുത്ത് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ട് ഇവിടെ. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു ക്ലാരിറ്റി യൂണിവേഴ്സ് തന്നിട്ടുണ്ടായിരിക്കണം ഈ ഒരു വ്യക്തിനെ കുറിച്ചിട്ട് എന്തെങ്കിലും രീതിയിൽ. ഓക്കെ, കുറച്ച് പേർക്കാണ് ഞാൻ പറയുന്നത്. കുറച്ച് പേര് ഇവിടെ എനിക്കങ്ങനെയാണ് കിട്ടുന്നത് കേട്ടോ. കറണ്ട് ഫീലിങ്സാണ് നോക്കിയത്, പക്ഷേ അവർ not showing the true feelings, hide.
എന്തൊക്കെയോ കാര്യങ്ങൾ അവർ ഹൈഡ് ചെയ്യുന്നുണ്ടെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. മാസ്ക്, അവർ വിളിക്കുന്ന സമയത്ത് നിങ്ങളുടെ അടുത്ത് ഭയങ്കരമായിട്ടുള്ള സ്നേഹപ്രകടനം ചില സമയത്ത് ആ വ്യക്തികൾ നടത്തുന്നുണ്ടായിരിക്കും. എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ചിലവർക്ക് ഓക്കെ, ഇല്ല മുത്തേ, അങ്ങനെയല്ല മോളെ എന്നൊക്കെ, അല്ലെങ്കിൽ മോളെ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരിക്കാം നിങ്ങളൊന്ന് കാം ഡൗൺ ആക്കാനായിട്ട്. പക്ഷേ അവർക്ക് വേറെ ഒരു ഇത് കാണിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ചില വ്യക്തികൾക്ക് ഇവിടെ ഭയങ്കരമായിട്ടുള്ള ഹേർട്ട് പെയിൻ ഉണ്ട്. നിങ്ങളടുത്ത് അവിടെ ഭയങ്കരമായിട്ട് പറഞ്ഞിട്ട് അവർ സെപ്പറേറ്റായിട്ട് പോയിട്ടുണ്ട് ചില വ്യക്തികൾ. പക്ഷേ അവർക്ക് സെപ്പറേഷൻ ആയതിനു ശേഷം അവർക്കും ഭയങ്കരമായിട്ടുള്ളൊരു പെയിൻഫുൾ സിറ്റുവേഷനിലൂടെയാണ് അവർ പോകുന്നത്. നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഹേർട്ട് വിത്ത് എ കീ. അവർ നിങ്ങളെ എന്താ പറയുക, ഓപ്പൺ ഹേർട്ടോട് കൂടിയിട്ട് വളരെയധികം ആക്സെപ്റ്റ് ചെയ്യാൻ നിൽക്കുന്ന ഒരു എനർജിയിലാണ് കാണിക്കുന്നത്. നിങ്ങളുടെ കുറേയൊക്കെ ആ ഒരു എന്താ പറയുക, നിങ്ങൾ വാല്യൂ മനസ്സിലാവുന്നുണ്ട് അവർക്ക്. ഓക്കെ, കുറച്ച് പേർക്കൊക്കെ എന്താ പറയുക, കിസ് ചെയ്യാൻ തോന്നുക, നിങ്ങളുടെ ഫോട്ടോസ് എടുത്ത് വെച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നൊരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. നിങ്ങളെ സോഷ്യൽ മീഡിയ കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്ന ഒരു കുറച്ച് ഇതിൽ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ഫാളിങ് ലവ് എന്ന് പറയുന്ന കാണിക്കുന്നുണ്ട്. കുറേ പേർക്ക് നിങ്ങളെ ഭയങ്കരമായിട്ട് ഒരു ചാൻസും കൂടി കിട്ടിയിരുന്നെങ്കിൽ ഇതിൽ അവർ ഈ ഒരു അവർക്ക് തന്നെ അറിയാം ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ കുറച്ച് ഭയങ്കരമായിട്ടുള്ളൊരു റിസ്ക് ആണെന്നുള്ളത്. പക്ഷെ ആ റിസ്ക് എടുക്കാൻ അവർ തയ്യാറാണെന്നുള്ളൊരു എനർജിയാണ് എനിക്കിവിടെ കുറേ പേരുടെ ഇതിൽ കിട്ടുന്നത്. Okay, take a chance, risk. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കാം. ഓക്കെ, എങ്ങനെയെങ്കിലും നിങ്ങളെ എന്തെങ്കിലും പറഞ്ഞിട്ട് നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്യാനോ, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഒരു ചീത്ത പറഞ്ഞിട്ട് വിളിക്കുക, എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് നിങ്ങൾക്ക് അവരൊരു കോണ്ടാക്ട് പ്രതീക്ഷിക്കാം കുറച്ച് പേർക്ക് കേട്ടോ. പിന്നെ കുറേ പേർക്ക് ഇവിടെ സെപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കില്ല ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കും ഈ ഒരു വ്യക്തിയുമായിട്ട്. പല പ്രാവശ്യം ബ്രേക്കപ്പ് ആവുകയും വീണ്ടും തിരിച്ച് കണക്റ്റഡ് ആവുകയും അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് തുടങ്ങുകയും വീണ്ടും ബ്രേക്കപ്പ്, വീണ്ടും കണക്ഷൻ, വീണ്ടും ബ്രേക്കപ്പ്, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ഈ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഒറ്റപ്പെടുന്ന ഫീലിങ്സാണ് അവരെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു കോ ഡിപ്പെൻഡൻസി ഈ ഒരു വ്യക്തിയുമായിട്ട് അവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് ചില വ്യക്തികൾക്ക് ഇത് എനിക്ക് നിങ്ങളടുത്ത് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇനിയും എന്തൊക്കെയോ വേണം, ഇനിയും എന്തൊക്കെയോ കിട്ടണം, ഇനിയും എന്തൊക്കെയോ അവർ നിങ്ങളോട് സംസാരിക്കണം എന്നുള്ള കാര്യത്തിൽ നിൽക്കുന്നുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് അവർ റിലേഷൻഷിപ്പിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് കാണിക്കുന്നതെങ്കിലും ആ ഒരു ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ മാറിയിട്ട് ഒരു ലാക്ക് ഓഫ് കോൺഫിഡൻസ് കാണിക്കുന്നുണ്ട്, ഈഗോ കാണിക്കുന്നുണ്ട്, ജലസി കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് വ്യക്തികൾക്ക് കാണിക്കുന്നത്. അതായത് അവരായിട്ട് മുൻകൈ എടുത്തിട്ട് നിങ്ങളെ മേ ബി കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കില്ല. നിങ്ങൾ എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള ഈഗോ ഉള്ള വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് ഫ്രസ്ട്രേഷൻസും കാണിക്കുന്നുണ്ട് കേട്ടോ അവർക്ക്. ഓക്കെ, യാ, ഞാൻ പറഞ്ഞു കുറച്ച് പേർക്കെങ്കിലും ഇവിടെ നിങ്ങളെ സോഷ്യൽ മീഡിയാസ് സ്റ്റോക്ക് മറ്റേ അവർ ചെക്ക് ചെയ്യുന്നുണ്ട്, എന്തൊക്കെയാണ് നിങ്ങളുടെ ലാസ്റ്റ് സ്റ്റാറ്റസോ അല്ലെങ്കിൽ ലാസ്റ്റ് സീനോ നിങ്ങളുടെ സ്റ്റാറ്റസോ അല്ലെങ്കിൽ എന്തൊക്കെയോ അവർ കുറേ പേര് നിങ്ങളെ അങ്ങനെ സോഷ്യൽ മീഡിയാസ് ചെക്കിംഗ് ഒക്കെ നടത്തുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളായിരിക്കാം നടത്തുന്നത്, പക്ഷെ അവരുടെ ഒരു എനർജിയാണ് കേട്ടോ എനിക്കിവിടെ കിട്ടുന്നത്. നിങ്ങൾ മേ ബി അറിയുന്നുണ്ടായിരിക്കും അല്ലെങ്കിൽ അറിയുന്നുണ്ടായിരിക്കില്ല. ഓക്കെ, നിങ്ങൾ നോക്കുമ്പോൾ അവരും വളരെ ഹാപ്പി ആയിട്ടുള്ള സിറ്റുവേഷനിലേക്കൊക്കെ ആയിരിക്കും കാണുന്നുണ്ടായിരിക്കുക. പക്ഷേ കുറേ പേരെ എനർജിയിൽ എനിക്കിവിടെ കാണുന്നത് അവർ നിങ്ങളെ ഒരു ദിവസത്തിൽ ഒരു ദിവസമെങ്കിലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, കുറേ പേരുടെ ഒരു, ഞാൻ പറഞ്ഞു ഇവിടെ എനിക്ക് രണ്ട് ഇതിലാണ് നിൽക്കുന്നത്. കുറച്ച് പേർക്ക് ഇവിടെ വളരെയധികം ഫീലിങ്സിലായിട്ട് കാണിക്കുന്നുണ്ട് നിങ്ങളടുത്ത് ഇനിയൊരു ഇത് വേണം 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 എന്നുള്ളൊരു കാര്യം. കുറച്ച് പേർക്ക് ഇവിടെ ഭയങ്കരമായിട്ടുള്ളൊരു relationship is over, no second chances എന്നുള്ളൊരു ഇതിലും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ രണ്ട് എനർജിയാണ് എനിക്കിവിടെ വന്ന് നിൽക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇതെന്തായാലും ഒരു ഹേർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള സിറ്റുവേഷൻസിൽ കൂടെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് പേരുടെ പേഴ്സൺസിന് അവരുടെ ഫീലിങ്സും ഏറെക്കുറെ നിങ്ങളുടെ അതേ ഹേർട്ട് ബ്രേക്കിലാണ് അവരും പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ കുറേ പേര് ചിന്തിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഞങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് നല്ല റിലേഷൻഷിപ്പിലായിരുന്നു, ഇപ്പം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഫുള്ളും ഒരു ബാലൻസിങ്ങിൽ പോകാതെ എപ്പോഴും പ്രശ്നങ്ങൾ തന്നെ ഫേസ് ചെയ്യേണ്ടി വരുന്നത് എന്നുള്ള കാര്യത്തിലേക്ക്. അപ്പോൾ നിങ്ങളും അവരും വിചാരിക്കുന്നുണ്ടെങ്കിൽ പോലും ഇതൊരു നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസ് ആയിരിക്കണം. അത് രണ്ടുപേരുടെ സ്നേഹക്കൂടുതലുകളാണ്. പക്ഷെ കുറച്ച് പേരുടെ എനർജിയിൽ അവർ കുറച്ച് ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരാണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അവരെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് തന്നെ പല കാര്യത്തിലും അവരൊരു ക്ലാരിറ്റി യൂണിവേഴ്സ് തന്നിട്ടുണ്ടെന്നാണ് ഇതിൽ വ്യക്തമാവുന്നത്. ഇവിടെ ഏഞ്ചൽസ് പറയുന്നത് ആ വ്യക്തികൾക്ക് ഞാൻ ഓൾറെഡി അവരുടെ പേഴ്സണെ കുറിച്ചുള്ള കുറച്ച് ക്ലാരിറ്റി ട്രൂത്ത് വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അത് അവർ പറയാതെ തന്നെ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടായിരിക്കും പല കാര്യങ്ങളും.
അത് മനസ്സിലാക്കുക, ആ പേഴ്സൺസ് ഫേക്കാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ തന്നെ കുറേ ഇൻറ്റ്യൂഷൻസ് ഉള്ള വ്യക്തികളാണ്. നിങ്ങളടുത്ത് യൂണിവേഴ്സ് പറയുന്നുണ്ട് പല കാര്യങ്ങളും. അതായത് ഒരു പേഴ്സൺ വഴി ആയിരിക്കില്ല, അതായത് സോറി, ഒരു ഡയറക്റ്റ് യൂണിവേഴ്സ് വന്ന് പറയുന്നതായിരിക്കില്ല. പക്ഷേ നിങ്ങൾക്ക് ചില സമയത്ത് നിങ്ങൾക്ക് ചില തോട്ട്സുകൾ വരും. എന്താ പറയുക, ചിലത് കത്തുക നമ്മളെ മൈൻഡിൽ, ആ ഇതങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ. അത് മുമ്പ് അനുഭവിച്ചു പോയ കാര്യങ്ങളാണെങ്കിലും നിങ്ങൾക്കതിൻ്റെ ഒരു റിയാലിറ്റി മേ ബി ലേറ്റർ ആയിരിക്കും കത്തിയിട്ടുണ്ടായിരിക്കുക, മനസ്സിലായിട്ടുണ്ടായിരിക്കുക. അപ്പോൾ യൂണിവേഴ്സ് എൻ്റെ അടുത്ത് ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് പലർക്കും ചില കാര്യങ്ങൾ യൂണിവേഴ്സ് അവിടെ വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അവർ കുറച്ച് ഫേക്കാണ് നിങ്ങളടുത്ത്, അവരെ വിശ്വസിക്കരുത്, മുന്നോട്ടേക്ക് നിങ്ങൾ കറക്റ്റായിട്ടുള്ള തീരുമാനമെടുത്ത് പോവാന്ന് പറയുന്നുണ്ട് കുറച്ച് പേർക്ക്. ഓക്കെ, കുറച്ച് പേരുടെ ഫീലിങ്സ് വളരെ ജെനുവിനായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അവർക്കും നിങ്ങളില്ലാതെ പറ്റുന്നില്ലാത്തൊരവസ്ഥയിലാണ് കാണിക്കുന്നത്. അതും നിങ്ങൾക്ക് ആ ഒരു ഫീലിങ്സ് പല രീതിയിലും കിട്ടുന്നുണ്ടായിരിക്കും. എൻ്റെ പേഴ്സൺ ഇതായിരിക്കാം ചിന്തിക്കുന്നത്, അവരും ഓക്കെ ആയിരിക്കില്ല, എനിക്കങ്ങനെ ഒരു ഫീലിങ്സ് വരുന്നുണ്ട്. സ്വപ്നങ്ങളൊക്കെ കാണുന്നുണ്ടോ നിങ്ങൾ? കുറേ പേര് ആ ഒരു കാര്യത്തിൽ സ്വപ്നങ്ങളൊക്കെ കാണുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അവർ കരയുന്ന പോലെയോ അല്ലെങ്കിൽ അവർ ഹാപ്പി ആയിട്ടിരിക്കുന്ന പോലെയോ എന്തെങ്കിലും നല്ല രീതിയിലൊക്കെ ആയിരിക്കും നല്ല സ്വപ്നങ്ങൾ, അവരെക്കുറിച്ച് നല്ല സ്വപ്നങ്ങളാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അവർ നല്ല പേഴ്സൺ ആണെന്നാണ് പറയുന്നത്. ആൻഡ് യൂണിവേഴ്സ് തന്നെ കാണിച്ചു തരുന്നുണ്ടായിരിക്കും പല രീതിയിൽ. കുറേ പേർക്കെങ്കിലും, കുറേ പേർക്കല്ല, കുറച്ച് പേർക്ക് അവിടെ കാണിക്കുന്നുണ്ട്. ബാഡായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആ ഒരു ഡ്രീം വരുന്നുണ്ടെങ്കിൽ, അവരെ പറ്റി ഡ്രീം വരുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അവർ ഒരു ഫേക്ക് പീപ്പിളാണ്, ഒരു പേഴ്സൺ ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ യൂണിവേഴ്സ് എൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഇവിടെ, എൻ്റെ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇൻറ്റ്യൂഷൻസ് കാണിക്കുന്നുണ്ട്. പല വ്യക്തികളുടെ റിയൽ കാര്യങ്ങൾ നിങ്ങൾക്ക് യൂണിവേഴ്സ് നേരിട്ട് വ്യക്തമായിട്ട് കാണിച്ച് തന്നിട്ടുണ്ട്. എന്നിട്ടും അവർക്കത് മനസ്സിലായിട്ടില്ല എന്നുള്ളവർക്ക് യൂണിവേഴ്സ് ഇനിയും ക്ലാരിറ്റി കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് അവരുടെ ഒരു നിങ്ങളോടുള്ളൊരു ഫീലിങ്സ് നോക്കിയപ്പോൾ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് എനിക്കിവിടെ കാര്യങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ ചിലപ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കില്ല എന്താണ് നമുക്ക് ആ ഒരു സമയത്ത് റീഡിങ് എടുക്കുമ്പോൾ വരുന്നതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ആ വന്നിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഓക്കെ, എന്താണെങ്കിലും ചിലപ്പോൾ ടോപ്പിക്കിന് റിലേറ്റ് ചെയ്തിട്ടായിരിക്കില്ല മേ ബി അത് വരുന്ന കാര്യങ്ങളുണ്ടായിരിക്കാം. ഓക്കെ, അതുണ്ട് ചില സമയത്ത്. അപ്പോൾ ഇതൊക്കെയാണ് റീഡിങ്ങിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർ പേഴ്സണലായിട്ട് കോൺടാക്റ്റ് ചെയ്യുക, മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ഇതിലിപ്പോൾ രണ്ട് എനർജി വന്നതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾ പേഴ്സണൽ റീഡിങ്ങിൽ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. എൻ്റെ അടുത്തുനിന്ന് മാത്രം വേണമെന്നില്ല, നിങ്ങൾക്ക് ആരുടെ അടുത്തുനിന്നാണോ നോക്കാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടം അവരുടെ അടുത്തുനിന്ന് പോയി നോക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതെല്ലാവർക്കും tata, bye bye, see you.